കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അധിക നികുതി ചുമത്തിയിരിക്കുകയാണ് Trump. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനമാണ് നികുതി. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് ശതമാനവും. അധികാരത്തിലെത്തിയാൽ അധിക നികുതി ചുമത്തുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. എന്നാൽ കാനഡയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്ക് പത്ത് ശതമാനം മാത്രമേ നികുതി ചുമത്തിയിട്ടുള്ളൂ. അതേസമയം അമേരിക്കയിലേക്ക് അനധികൃതമായി ഫെന്റാനിൽ എന്ന ലഹരിമരുന്ന് കടത്തുന്നത് തടയാൻ കാനഡയും മെക്സിക്കോയും ശ്രമിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് ശിക്ഷാ നടപടിയെന്ന നിലയിൽ ഉയർന്ന നികുതി ചുമത്തിയത്. ഫെന്റാനിൽ മൂലം ലക്ഷക്കണക്കിന് ആളുകളാണ് അമേരിക്കയിൽ കൊല്ലപ്പെടുന്നതെന്നും നികുതി ചുമത്തിയതിനെ ന്യായീകരിച്ച് വൈറ്റ് ഹൗസിന്റെ പ്രസ്താവനയിൽ പറയുന്നു. അമേരിക്കയിലേക്ക് അനധികൃതമായി കടക്കാൻ ശ്രമിക്കുന്ന കുടിയേറ്റക്കാരെ തടയാൻ കാനഡയും മെക്സിക്കോയും ശ്രമിക്കുന്നില്ലെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് ഇരു രാജ്യങ്ങൾക്കുമെതിരെ കടുത്ത പരാമർശങ്ങളാണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അമേരിക്കയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങളും. അമേരിക്കയിലേക്കുള്ള ഇറക്കുമതിയിൽ നാൽപ്പത് ശതമാനവും ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഉള്ളതായിരുന്നു. നികുതി ഉയർത്തിയതോടെ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ വില അമേരിക്കയിൽ വർദ്ധിക്കും. അമേരിക്ക നികുതി കൂട്ടിയാൽ സമാന പ്രതികരണം തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് കാനഡയും മെക്സിക്കോയും പറഞ്ഞിരുന്നത്. എന്നാൽ അനധികൃത കുടിയേറ്റം ഉൾപ്പെടെയുള്ള അമേരിക്കയുടെ ആശങ്ക കണക്കിലെടുക്കുമെന്ന് മെക്സിക്കോ നിലപാടെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുത്തനെ കുറഞ്ഞിരുന്നു. ട്രംപിന്റെ ആദ്യ ടേമിൽ ചൈനയുമായുണ്ടായ വമ്പൻ വ്യാപാര യുദ്ധമാണ് ഇതിന് ഇടയാക്കിയത്. ആദ്യം അറുപത് ശതമാനം നികുതി ചുമത്തുമെന്നാണ് ട്രംപ് തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിരുന്നത്. പിന്നീട് പത്ത് ശതമാനം മാത്രമാണ് ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ ഉദ്യോഗസ്ഥരോട് ട്രംപ് നിർദ്ദേശം നൽകുകയും ചെയ്തു. വ്യാപാരത്തിന്റെ കാര്യത്തിൽ മെക്സിക്കോയും കാനഡയും ഒരിക്കലും യു എസുമായി നല്ല ബന്ധം പുലർത്തിയിട്ടില്ലെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. വ്യാപാരത്തിന്റെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും യു എസിനോട് അന്യായമായാണ് പെരുമാറിയത്. കാനഡയുടെയും മെക്സിക്കോയുടെയും സാധനങ്ങൾ യു എസിന് ആവശ്യമില്ല, ആവശ്യമായ എണ്ണ രാജ്യത്തിനുണ്ടെന്ന് ട്രംപ് പറയുകയും ചെയ്തു. എന്തായാലും അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറക്കുമതിക്ക് അധിക നികുതി ചുമത്തി donald trump എത്തിയത്. ഇരുപത്തിയഞ്ച് ശതമാനമാണ് നികുതി ചുമത്തിയിരിക്കുന്നത്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് ശതമാനമാണ് നികുതി ചുമത്തിയത്. ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു നികുതി ചുമത്തുമെന്ന്.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി കുത്തനെ കുറഞ്ഞിരുന്നു. ട്രംപിന്റെ ആദ്യത്തെ ടേമിൽ ചൈനയുമായുണ്ടായ വമ്പൻ വ്യാപാര യുദ്ധമാണ് ഇതിന് ഇടയാക്കിയത്. ആദ്യം അറുപത് ശതമാനം നികുതി ചുമത്തുമെന്നാണ് ട്രംപ് തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞിരുന്നത്. പിന്നീട് പത്ത് ശതമാനം മാത്രമാണ് ഇപ്പോൾ ചുമത്തിയത്.